കുട്ടികളെ ദൈവത്തിന്റെ വരദാനമായാണ് കാണുന്നത്. ദത്തെടുക്കൽ വഴി കുട്ടിക്കൊരു കുടുംബവും ദത്തെടുക്കുന്നവർക്ക് സ്വന്തമെന്ന രീതിയിൽ നോക്കി വളർത്താൻ ഒരു കുട്ടിയെയും കിട്ടുന്നു. ഉപേക്ഷിക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന കുട്ടികൾക്ക് പുതിയൊരു ജീവിതമാണ് ദത്തെടുക്കലിലൂടെ ലഭിക്കുന്നത്. ദത്തെടുക്കൽ പ്രക്രിയയ്ക്ക് ആരൊക്കെയാണ് മേൽനോട്ടം വഹിക്കുന്നത്? രാജ്യത്തും സംസ്ഥാനത്തും ജില്ലകളിലുമായി ഇതിനുള്ള അധികാരം ആർക്കൊക്കെയാണ്, ദത്തെടുക്കാൻ കഴിയുക എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്നാമതായി സെൻട്രൽ Adoption റിസോഴ്സ് അതോറിറ്റി. ഇന്ത്യയിൽ കുട്ടികളെ ദത്തെടുക്കുവാനുള്ള നോഡൽ ബോർഡാണ് സെൻട്രൽ Adoption റിസോഴ്സ് അതോറിറ്റി. രാജ്യത്തിനകത്തും പുറത്തും ദത്തെടുക്കൽ നിയന്ത്രിക്കുവാനുള്ള അധികാരം ഈ സമിതിക്കുണ്ട്. അംഗീകൃത ദത്തെടുക്കൽ ഏജൻസി വഴി അനാഥരും ഉപേക്ഷിക്കപ്പെട്ടവരും സറണ്ടർ ചെയ്തതുമായ കുട്ടികളെ ദത്തെടുക്കുന്നതിനാണ് സെൻട്രൽ Adoption റിസോഴ്സ് അതോറിറ്റി പ്രധാനമായും ഇടപെടുന്നത്. ഓരോ സംസ്ഥാനത്തും ദത്തെടുക്കൽ കൈകാര്യം ചെയ്യുന്നതിന് സ്റ്റേറ്റ് Adoption റിസോഴ്സ് അതോറിറ്റി നിലവിലുണ്ട്. രണ്ടാമതായി സെൻട്രൽ Adoption ഏജൻസികളുടെ പങ്ക്. രാജ്യത്തെ ദത്തെടുക്കുവാനുള്ള നടപടിക്രമങ്ങൾ നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നതാണ് ഇവരുടെ പ്രധാന പങ്ക്. അപേക്ഷകൾ സ്വീകരിക്കുകയും അവലോകനം ചെയ്യുകയും ചെയ്യണം. രാജ്യത്തിനകത്ത് നടക്കുന്ന ദത്തെടുക്കൽ പ്രക്രിയയിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നതും ഈ ഏജൻസികളാണ്. ദത്തെടുക്കൽ റിസോഴ്സ് ഇൻഫോർമേഷൻ ആൻഡ് ഗൈഡൻസ് സിസ്റ്റത്തിൽ ദത്തെടുക്കുന്നതിനാവശ്യമായ കുട്ടികളുടെ ദത്തെടുക്കുന്ന മാതാപിതാക്കളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതും ഇതേ ഏജൻസി തന്നെയാണ്. മൂന്നാമതായി സ്റ്റേറ്റ് Adoption റിസോഴ്സ് ഏജൻസികൾ. സംസ്ഥാനങ്ങളിൽ ദത്തെടുക്കൽ പ്രക്രിയയെ എല്ലാ വിധത്തിലും ഏകോപിപ്പിക്കുന്ന ഏജൻസികളാണിവ. സംസ്ഥാനത്തെ ദത്തെടുക്കൽ പദ്ധതികളുടെ പ്രൊമോഷൻ, ഫെസിലിറ്റേഷൻ, മോണിറ്ററിംഗ്, റെഗുലേഷൻ എന്നിവ നടപ്പിലാക്കുന്നതും സംസ്ഥാനത്തെ എല്ലാ ദത്തെടുക്കൽ നിയമങ്ങളിലെ വ്യവസ്ഥകൾ, ചട്ടങ്ങൾ എന്നിവ അനുസരിച്ചാണ് നടക്കുന്നതെന്നും ഉറപ്പുവരുത്തുന്നതും സ്റ്റേറ്റ് Adoption ഏജൻസികളാണ്. നാലാമതായി സ്പെഷ്യലൈസ്ഡ് Adoption ഏജൻസി. അനാഥരും ഉപേക്ഷിക്കപ്പെട്ടവരും സറണ്ടർ ചെയ്തതുമായ കുട്ടികളെ ദത്തെടുക്കുന്നതിനും പുനരധിവസിപ്പിക്കുന്നതിനുമായി സംസ്ഥാന സർക്കാർ ഓരോ ജില്ലയിലും സ്പെഷ്യലൈസ്ഡ് Adoption ഏജൻസികളായി ഒന്നോ അതിലധികമോ സംസ്ഥാനങ്ങളോ സംഘടനകളോ അംഗീകരിക്കുന്നതാണ്. ഓരോ ജില്ലയിലും ഒന്നോ അതിലധികമോ ശിശു സംരക്ഷണ സ്ഥാപനങ്ങളെ പ്രത്യേക ദത്തെടുക്കൽ ഏജൻസികളായി അംഗീകരിക്കുവാൻ ശുപാർശ നൽകുന്നത് സ്റ്റേറ്റ് Adoption റിസോഴ്സ് ഏജൻസികളാണ്. അവസാനമായി ആർക്കൊക്കെയാണ് കുട്ടികളെ ദത്തെടുക്കാൻ കഴിയുക? ദത്തെടുക്കുന്ന മാതാപിതാക്കൾ കുട്ടിയെ പരിപാലിക്കാൻ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ശേഷിയുള്ളവരായിരിക്കണം. ദമ്പതികളാണ് ദത്തെടുക്കുന്നതെങ്കിൽ രണ്ടു പങ്കാളികളുടെ സമ്മതം നിർബന്ധമാണ്. പുരുഷന്മാർക്ക് കുട്ടികളെ ദത്തെടുക്കുവാൻ അനുമതിയില്ല. ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകൾക്ക് ലിംഗവ്യത്യാസമില്ലാതെ കുട്ടികളെ ദത്തെടുക്കാവുന്നതാണ്.
കുറഞ്ഞത് രണ്ട് വർഷത്തെ ദാമ്പത്യമെങ്കിലും നയിച്ചവർക്കാണ് ദത്തെടുക്കുവാൻ അനുമതി നൽകുന്നത്. ദത്തെടുക്കുന്ന കുട്ടിയുടെയും പ്രോസ്പെക്റ്റീവ് അഡോപ്റ്റീവ് പേരന്റിന്റെയും വയസ്സുകൾ തമ്മിലുള്ള അന്തരം ഇരുപത്തഞ്ച് വയസ്സിൽ കുറയാൻ പാടുള്ളതല്ല. ബന്ധുമിത്രാദികളാണ് കുട്ടികളെ ദത്തെടുക്കുന്നതെങ്കിൽ പ്രായവ്യത്യാസം ബാധകമല്ല.